കാക്കനാട് ഇൻഫോ പാർക്കിനരികിൽ KALAMASERRY MUNICIPALITY budget വിലയിൽ വില്ല കമ്മ്യൂണിറ്റിയിൽ വീട് നോക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാവുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തേവക്കൽ ജംഗ്ഷനിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് സെന്റിൽ ആയിരത്തഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ റോട്ടിലേക്ക് വെറും ഇരുന്നൂറ്റമ്പത് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂൾ ഒരു കിലോമീറ്റർ, KALAMASSERY മെഡിക്കൽ കോളേജ് മൂന്നര കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് നാല് കിലോമീറ്റർ, ഇടപ്പള്ളി എട്ട് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ ഒമ്പത് കിലോമീറ്റർ, തൃപ്പൂണിത്തുറ പതിനഞ്ച് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് പതിനെട്ട് കിലോമീറ്റർ ആകുന്നു. ഈ വില്ല പ്രൊജക്റ്റിലെ അവസാന വീടാണ് സെയിലിനായുള്ളത്. കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് രണ്ട് കാറോളം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകിയിരിക്കുന്നു. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. ഫ്ലോ സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും പില്ലറിൽ ടെക്സ്ചർ വർക്ക് കാണാം. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ തൊണ്ണൂറ് ശതമാനം വർക്കാണ് പൂർത്തിയായി കഴിഞ്ഞിട്ടുള്ളൂ. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം ആറോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലാണ്. ഡബിൾ ഹൈറ്റിലാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയായിട്ട് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സിനായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയുടെ സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് വുഡൻ ഫിനിഷ് വരുന്ന ടൈലിലാണ്. ജി എ സ്ക്വയർ ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് upper guest living area space കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ലെഗ്രാൻഡ് ബ്രാൻഡാണ്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ KALAMASERRY MUNICIPALITY THEVAKKAL ജംഗ്ഷനിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് സെൻറ്റിൽ ആയിരത്തഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തേഴ് ലക്ഷം രൂപയാണ്, സെവൻറ്റി സെവൻ ലാക്സ്. വില നെഗോഷ്യബിളാണ്. ഈ മനോഹരമായ വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടും. മറ്റൊരു വീഡിയോയുമായി എത്തുമ്പോൾ എല്ലാവർക്കും good bye. Thank you for watching.